വാസുവേട്ടൻ
അയ്യോ സോറി, കണ്ടില്ലായിരുന്നു.
ഭയങ്കര സ്പീഡായിരുന്നു അല്ലേ? വായ്ഗുളി വാങ്ങിക്കാനാവും. ആർക്കാണാവോ? മുത്തച്ഛനോ അച്ഛനോ കൊച്ചച്ഛനോ ഇളയച്ഛനോ വല്യച്ഛനോ അതോ നാട്ടുകാരോ വല്ലവരുടെ അച്ഛനോ? ഒരു പാവം വഴിയാത്രക്കാരനെ ഈ കോലത്തിലാക്കിയില്ലേ? Thanks.
Please വീട്ടിൽ കൊണ്ടുപോയി വിടാം. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാലോ?
നത്തിങ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തോണ്ടൊന്നും ഒരു കാര്യമില്ല. അലക്കിയാൽ പോവാത്ത അഴുക്കും തടവിയാൽ പോകാത്ത തലയിലെഴുത്ത് എന്റേത്. It's all right. കുട്ടി പൊക്കോളൂ. ഡസിൻ മാറ്റർ, കുട്ടി പൊക്കോളൂ. ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന് വേഷം കെട്ടി പോവായിരുന്നു. ഇനിയിപ്പോ ഈ നീലക്കുറുക്കന്റെ വേഷത്തിൽ തന്നെ അങ്ങോട്ട് പോവാം.
അയ്യോ, ഇന്റർവ്യൂവിന് പോവായിരുന്നോ? വീട്ടിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം പ്ലീസ്.
10 മണിക്കാണ് അപ്പോയിന്റ്മെന്റ്. ഇനി നീട്ടി വലിച്ച് നടന്നാൽ തന്നെ ഷാർപ്പ് ടൈമിൽ അവിടെ എത്താൻ പറ്റുമെന്നുള്ള കാര്യം തന്നെ സംശയമാണ്.
എവിടെയാ ഇന്റർവ്യൂ എന്ന് വെച്ചാ അവിടെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അല്ല, അത് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാ.
പ്ലീസ്.
It's okay, വെറുതെ വരാം. Thanks.
It's okay.
അല്ല, ഇത് എവിടേക്കാ?
അച്ഛനെ കാണാൻ.
അച്ഛന്
അല്ല, അച്ചാച്ചനെ. അയ്യോ, കൃത്യസമയത്ത് തന്നെ എത്തി. ഓ, ഇവിടെ കംപ്ലീറ്റ് പൊടിയാണല്ലോ. സോറി. നോക്കി ചിരിക്കാതടാ പട്ടിപ്പുല്ലേ, ഇത് മരിക്കാൻ പോകുന്നവന്റെ വേഷം കേട്ടാ.
ഈ Kunhanandan.
Yes, good morning. Good morning sir.
What is this? ഇഷ്ടികക്കളത്തിൽ നിന്നാണോ വരുന്നത്?
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തന്നെയാണോ വന്നത്?
അതോ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനോ?
സോറി, സത്യത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായി സകലർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് സാർ. ഒരു മിനിറ്റ്. വെൽ ഡ്രസ്ഡ് ആയിട്ട് ഞാനിങ്ങനെ റോഡിലൂടെ വരികയായിരുന്നു വിത്ത് ഫയൽ. ചീറി പാഞ്ഞെത്തിയ ഒരു പാവം കാറിന് ഒരു കൗതുകം തോന്നി. ചെളിയിൽ കുളിപ്പിച്ച് ദാ എന്നെ കോലത്തിലാക്കി. വകതിരിവില്ലാത്ത ആ പാവം കാറിന് അറിയില്ലായിരുന്നു സാർ ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരികയാണെന്ന്. പിന്നെ പേഴ്സണാലിറ്റി കീപ്പപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു. ഉടൻ തന്നെ വീട്ടിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എനിക്കിവിടെ തിരിച്ചെത്താമായിരുന്നു. പക്ഷേ അപ്പോയിന്റ്മെന്റ് ടൈം കീപ്പ് ചെയ്യാൻ പറ്റില്ല. പറ്റോ? ഇല്ല.
സോറി സാർ, ഞാൻ തെറ്റിദ്ധരിച്ചു. ഒരു സ്ഥാപനത്തിന് പേഴ്സണാലിറ്റിക്കാൾ വലുതാണ് പങ്ക്ച്വാലിറ്റി എന്ന്. പക്ഷെ ഇപ്പൊ മനസ്സിലായി സാർ, ഇവിടെ പങ്ക്ച്വാലിറ്റിക്കാൾ വലുതാണ് പേഴ്സണാലിറ്റി എന്ന്. എന്റെ പങ്ക്ച്വാലിറ്റി പേഴ്സണാലിറ്റിക്ക് വേണ്ടി ഞാൻ പ്രശ്നമാക്കില്ല സാർ. വേണ്ട സാർ, ഇത്തരം ഒരു സ്ഥാപനത്തിന് എനിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല. എനിക്ക് ജോലി തരരുത്, എന്നെ നിർബന്ധിക്കരുത് സാർ, പ്ലീസ്.
Wait, wait, please show your certificates.
എനിക്ക് ടൈമില്ലെന്നേ. എന്തിനാ sir?
Thank you. Okay, you are selected.
അമ്മേ, ദാ വരുന്നുണ്ട്.
ദേ നോക്കി,
ആ വരവ് കണ്ടാലറിയാം അവലക്ഷണം. യോഗം വേണടോ യോഗം.
സ്പോൺസർ ചെയ്ത വകയിൽ 800 രൂപ തൊലഞ്ഞു.
സ്വന്തം മക്കൾക്ക് നല്ലൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടില്ല.
ആ
പുന്നാരളിയന് പുത്തനുടുപ്പ്.
വിഷമവും കൊണ്ടാ വരുന്നത്. മതി, ഇനി എല്ലാരും ചേർന്ന് ആ കുട്ടിയെ വേദനിപ്പിക്കണ്ട. ജോലിക്ക് ശ്രമിക്കുന്നതും കിട്ടാത്തതും സാധാരണയല്ലേ?
ഓ ഇന്റർവ്യൂവിന് പോടുന്ന തല്ലും കിട്ടിയോ?
ഈ വരവ് കണ്ടപ്പോ തോന്നിയൊരു അവസ്ഥ പറയട്ടെ, അട്ട ചങ്കി കുടുങ്ങിയ മട്ടുണ്ട്.
സത്യം, അട്ട ചങ്കി കുടുങ്ങി. എനിക്ക് ജോലി കിട്ടി. 11-ാം തീയതി തിങ്കളാഴ്ച ജോയിൻ ചെയ്യണം.
അല്ലെങ്കിൽ പുത്തനുടുപ്പ് ധരിപ്പിച്ച് പറഞ്ഞയച്ച് പാടാവില്ലെന്ന് മഹാലക്ഷ്മി ഇപ്പൊ പറഞ്ഞോളൂ അല്ലേ?
അതെ മക്കളെ, അങ്കിളിന് ജോലി കിട്ടി, പോയി ഷെയ്ക്കാൻ കൊടുക്ക്.
എപ്പൊ നോക്കിയാലും മാമാ മാമാ മാമ അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ഒറ്റ ഷേക്ക് കൊടുക്കും മാമനി.
Thanks.
മതി മതി. വലിയ ലാഭം കിട്ടിയില്ലെങ്കിലും സ്പോൺസർമാർക്ക് മുതൽ നഷ്ടപ്പെടാത്ത ഒരു മാഞ്ചിയം പദ്ധതി അല്ലേ മാഷേ?
കഴിഞ്ഞ ആഴ്ചത്തെ ലെറ്ററിലും കൂടി ചേട്ടൻ എഴുതിയതാ, എന്തൊക്കെ കേൾപ്പിച്ചാലും അവനും ഒരു നല്ല കാലം ഉണ്ടാവുമെന്ന്.
അമ്മയുടെ പ്രാർത്ഥനയോ ദേവിയുടെ അനുഗ്രഹമോ എന്തോ കിട്ടിയമ്മേ.
മുന്നേ.
എന്റെ മോനെ.
കാറിൽ വരിക, ചെളി തീർപ്പിക്കുക, അതേ കാറിൽ തന്നെ കയറ്റി കമ്പനിയുടെ വാതിക്കൽ കൊണ്ട് ഇറക്കുക, ജോലി കിട്ടുക. എന്തൊക്കെയോ ചില ഐശ്വര്യങ്ങളുണ്ടടാ അവക്ക്.
അവളെ പിന്നെ കണ്ടോ നീ?
പേര് പോലും ചോദിച്ചില്ല. കാണണം, കണ്ടാലൊരു നന്ദി പറയണം. ആ നിന്റെ പ്രേമം ഇതുവരെ മഹാദുരന്തങ്ങൾ എന്തെങ്കിലും സംഭവിച്ചോ?
എന്തായാലും നിന്നെ പോലെ പ്രേമകൃഷിത്തോപ്പിലെ നോക്കുകുത്തിയാവില്ല എന്നൊരു വിശ്വാസമുണ്ട്.
തുടക്കത്തിൽ അങ്ങനെയൊക്കെ തോന്നും. എടാ, എനിക്ക് നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ള പെണ്ണ് മറ്റെവിടെയോ ആണ്. ഏതോ അടുക്കളയിൽ അവളിപ്പോ അത്താഴത്തിന് അരിയിടുന്നുണ്ടാവും.
അത് നിന്റെ പെണ്ണ്. എന്റെ പെണ്ണിപ്പോ അടുക്കളയിൽ ജോലിക്കാരിയോട് വഴക്കിടുന്നുണ്ടാവും. മഹാമടിച്ചിയാ, മൂക്കത്താ കോപം, ഭയങ്കര തന്റേടിയാ. ഓന്തുണ്ണി നായരോട് ധിക്കാരവും പറഞ്ഞ് തല്ലാനോങ്ങിയപ്പോഴോ സൂത്രത്തിൽ കൊഞ്ഞനം കുത്തി അകത്തേക്കോടും.
ഇനി പഠിക്കാൻ ചെന്നിരുന്നപ്പോഴോ മനസ്സ് മുഴുവനും ഞാനായിരുന്നു. ജോഗ്രഫി പുസ്തകത്തില് 87-ാം പേജിൽ വെച്ച ഒരു മയിൽപ്പീലിത്തുണ്ട് ഒരു പിറന്നാളിന് ഞാൻ സമ്മാനിച്ചതാ. ആകാശം കാണാതെ പുറത്തെടുക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആകാശം കണ്ട മയിൽപ്പീലി ചത്തുപോത്രേ.
എടാ, ഇതിനേക്കാൾ വലിയ കോട്ടകൾ ഞാൻ കെട്ടിയിട്ടുണ്ട് അറിയോ? ഐസ്ക്രീമും ഫ്രൂട്ട് സാലഡും ഒക്കെ തീറ്റിച്ചിട്ടുണ്ട്. എന്നിട്ടും അടുപ്പീന്ന് വലിച്ചെടുത്ത വിറക് കൊള്ളി പോലത്തെ തെണ്ടി മുറച്ചർക്കം വന്നപ്പോ എന്നെ കളഞ്ഞേച്ച് പോയില്ലേ? എന്തായാലും എന്നെ സഹായിക്കാൻ വന്ന് അവളുടെ അനുജത്തിയെ തന്നെ വലവീശി പിടിച്ചവനല്ലേ നീ? അവളുടെ അനുജത്തിയെ അതുകൊണ്ട് പറയാ, വിശ്വസിക്കരുത്.
പക്ഷെ അവള് പാവാടാ.
എടാ, നീ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛനെ ധിക്കരിച്ച് അവൾ ഇറങ്ങി വരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
നീ ഇത്രയും പറഞ്ഞപ്പോ എനിക്കൊരു ചെറിയ സംശയം. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ?
എങ്ങനെ?
ഇന്ന് രാത്രി ഒന്ന് ഇറങ്ങി വരാൻ പറയാം.
എന്തിന്?
ഞാൻ വിളിച്ച അവള് വരുമെന്ന് അറിയണമല്ലോ.
എത്ര മണിക്ക് ഇറങ്ങി വരാനാ പറഞ്ഞ?
11 മണിക്ക്.
കൂട്ടുകാരാ, 11 മണിക്ക് ഇനി 11 മിനിറ്റ് പോലുമില്ല. ഏതായാലും കഷ്ടപ്പെട്ട് മതിലാടി വന്നല്ലേ, ഒരു 11 സെക്കൻഡ് കൂടി നോക്കിയിട്ട് നമുക്ക് പോവാം.
ഛേ,
അവൾ ഇറങ്ങി വരും.
അവള് വരുന്നുണ്ട്. ഇതെന്താ പെട്ടിയും പെട്ടകൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്? ഇതെന്താ ബാഗൊക്കെ ആയിട്ട്?
ഒളിച്ചോടെ ആഭരണം ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോ അതും അടിച്ചോണ്ട് പോയെന്ന് വേണ്ടല്ലോ. ഒരു ജോഡി ഡ്രസ്സേ എടുത്തുള്ളൂ, അത് പോരെ?
അത് മതി. പക്ഷെ നമുക്ക് ഇപ്പൊ ഒളിച്ചോടണ്ട.
പിന്നെ രാത്രി ഇറങ്ങി വരണമെന്ന് പറഞ്ഞിട്ട്
അത് വിളിച്ചാ വരുമെന്നറിയാനായിരുന്നു. ഇപ്പൊ വിശ്വാസായി. സത്യമായിട്ടും ഞാൻ വിളിക്കും ഒരിക്കൽ. നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എനിക്കിപ്പം ഭയങ്കര ധൈര്യമായി. പോയിക്കോളൂ.
തിരിച്ചു പോകാനിപ്പൊ പേടി. അച്ഛനെങ്ങാനും കണ്ടല്ലോ.
കണ്ടാൽ സ്വപ്നാടനായിരുന്നു എന്ന് പറഞ്ഞാ മതി.
സ്വപ്നാടനോ?
ആ, ഉറക്കത്തിലെ സ്വബോധമില്ലാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു തരം രോഗം അത്. ധൈര്യമായിട്ട് പോയിക്കോട്ടോ.
അതെ, നുള്ളണല്ലേ?
ആരൊക്കെ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനൊരു സങ്കുചിതനല്ല. വളരെ ഓപ്പൺ ഹാർട്ടാ, വിശാല ഹൃദയൻ. സൈക്കിൾ പിടിക്ക്, നടക്ക്.
ഓ, അപ്പോ ഓപ്പൺ ഹാർട്ടായ സ്ഥിതിക്ക് ചില സത്യങ്ങൾ പറയാമല്ലോ.
പറഞ്ഞോളൂ.
അളിയനാണെങ്കിലും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ്.
ആയിക്കോട്ടെ.
അതെ, വെരി ക്ലോസ്.
എന്ത് ചർച്ചയാണ്? അങ്ങനെയുള്ള ചർച്ച കൊണ്ട് നമ്മുടെ ഇന്ത്യക്ക് വല്ല ഗുണമുണ്ടാവോ?
ഇന്ത്യക്ക് ഗുണമുണ്ടാവില്ല.
പിന്നെ?
പേഴ്സണൽ മാറ്റേഴ്സ് ആണ് ഞങ്ങൾ കൂടുതലും സംസാരിക്കാറ്.
ഓഹോ.
അതെ, അസൂയപ്പെടുത്തുന്ന പ്രേമബന്ധമായിരുന്നു ആ കമിതാക്കൾ തമ്മിൽ. I mean, നിങ്ങളുടെ ഭാര്യയും കുഞ്ഞനന്തനും തമ്മിൽ.
അവരുടെ പ്രേമബന്ധത്തിനിടയിൽ ഒരു പോസ്റ്റ്മാന്റെ സഹായം പോലും ആവശ്യമുണ്ടായിരുന്നില്ല.
പ്രേമിച്ചാൽ ചിലപ്പോ കത്തുകൾ പരസ്പരം കൈമാറി എന്നൊക്കെ ഇരിക്കും. അത് സാധാരണയാ.
കത്തുകൾ മാത്രമല്ല,
പിന്നെ ആ ചിലപ്പോ തൊട്ടും തലോടിയും നോക്കിയിരിക്കും. ഈ ബസ്സിലൊക്കെ പോകുമ്പോ നമ്മൾ അറിയാതെ ചിലരെ തട്ടിമുട്ടിയൊക്കെ പോകാറില്ലേ, അതൊന്നും വലിയ പ്രശ്നമല്ല.
കേവലം തട്ടലും മുട്ടലും മാത്രമല്ല, ഈ പ്രകൃതിയെ സാക്ഷി നിർത്തി വിലപ്പെട്ടതെന്നവർ പരസ്പരം കൈമാറിയിട്ടുണ്ട്.
പിന്നെ സ്വർണമാണോ?
ഛേ, അതല്ല,
ഹൃദയം?
അതിലും മേലെ, ഇനിയും മേലെ, അത് തന്നെ. ക്ഷമിക്കണം, താങ്കളൊരു വിശാല ഹൃദയനായതുകൊണ്ടാണ് വിശാലനല്ലാത്ത ഞാൻ ഇത്രയും വിശദമായി സംസാരിച്ചത്.
ഞാൻ അത്രയ്ക്ക് വിശാല ഹൃദയനല്ല.
സോറി, ഞാൻ ഡ്യൂട്ടി മറന്നു. കോന്തുണ്ട നായർക്കൊരു കത്തുണ്ടായിരുന്നു.
കൊണ്ടുപോയി കൊടു.
വിശാല ഹൃദയൻ. ഇതേ ദരിദ്രവാസി പോസ്റ്റ് കാർഡ് കത്തയച്ചിരിക്കുന്നു. ഇവിടെ എനിക്ക് സുഖമാണ്, അവിടെയും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും സുഖം, അവിടെയും സുഖം. പിന്നെ ഇത് ചോന്നോണ്ട് നടക്കുന്ന എനിക്കാണോ അസുഖം?
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന കേട്ട് എന്നെ സംശയിച്ചാലോ? ഈ താലി സത്യമായിട്ട് ഞാൻ പറയാ, എന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
മുഴുവൻ സങ്കുചിതന്മാരുള്ള ഈ ലോകത്ത് ഞാൻ മാത്രം അത്ര വിശാല ഹൃദയനായിട്ടൊന്നും കാര്യമില്ല. നിന്റെ മനസ്സ് പവിത്രമല്ലേ, അത് മതി എനിക്ക്.
എന്താണോ നായരെ ഇവിടെ ഒരു പ്രശ്നം?
ഒരു പ്രശ്നവും ഇല്ലേ. ഞങ്ങൾ ഈ ദാമ്പത്യ കാര്യങ്ങൾ അല്പം പേഴ്സണലായിട്ട് സംസാരിക്കുകയായിരുന്നു.
ഉണ്ണിക്കുഞ്ഞന്റെ എഴുത്താ.
ഓ,
എന്നോടൊപ്പുറത്ത് ഒരു പെറ്റതില് ഗുണവും ഗുരുത്തമുള്ളവനും അവൻ മാത്ര.
വിവരം തീരെ ഇല്ലാത്തവർ.
കഴിഞ്ഞ തവണ വന്നപ്പോ എന്റെ പല്ലു അടിച്ചിട്ട്
നാക്ക് നന്നല്ലാത്തോണ്ടാവും.
നായര് വല്ലതും പറഞ്ഞോ?
അല്ല, ഈ പല്ലൊക്കെ അടിച്ചോണ്ട് പോകുന്ന തെറ്റാന്ന് പറയായിരുന്നു. ഓ,
ആ, എന്റെ വെപ്പ് പല്ല് സ്വർണത്തിൽ കെട്ടിച്ച് പറഞ്ഞിട്ടത്രേ. വരട്ടെ വരട്ടെ, അവന് ഞാനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്.
ശവപ്പെട്ടിയായിരിക്കും.
നീ കൊറേ നേരമായില്ല എനിക്ക് തൂതുന്നു. വാക്കുകൾ സൂക്ഷിച്ചു വേണം.
ഓ,
32 പല്ലിന്റെ ഇടയിലാ ഒരു നാക്ക്.
അമ്മാവന്റെ വായിൽ നാക്ക് മാത്രമല്ലേ ഉള്ളൂ.
ആദ്യം നിന്നാലുണ്ടല്ലോ ഈ മോന്തിന്റെ ഷേപ്പ് മാറിപ്പോവും. അരവിന്ദാക്ഷ പോത്ത്, എടാ പോ അകത്ത്.
പോത്തോ? എവിടെ? ഓ, അങ്ങനെ. ആ,
അത്താഴം ഉണ്ടാൽ അരഘാതം നടക്കണമെന്നാ. അതിനീ ആരോഗ്യം ഉണ്ടെങ്കിലേ.
ആരെങ്കിലും ഒരാളുണ്ടാ പോരെ, ഈ ആരോഗ്യം ഉണ്ടോ? അല്ല, അളിയനോട് കുറച്ചു ദിവസം ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കണം.
എന്താ
ഈ വടി പോലുള്ള ശരീരത്തിന്റെ രഹസ്യം എന്താ? ഇനി വല്ല കരിങ്കുരങ്ങ് രസായനം മറ്റും സേവിച്ചതാണോ?
മൃഗശാലക്കാർക്ക് പോലും വേണ്ടാത്ത മനുഷ്യ കുരങ്ങന്മാരുള്ളപ്പോ പിന്നെ എന്തിനാണ് അളിയാ കരിങ്കുരങ്ങ്?
എന്തായാലും ഈ ആരോഗ്യവാനായ അളിയനോട് എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്താ പറഞ്ഞോളൂ.
അയ്യോ, അത് വെളിച്ചത്ത് പറയാൻ പറ്റില്ല.
എന്നാ ഇരുട്ടത്തേക്ക് പോവാം.
ആ,
എന്താ അളിയാ പ്രശ്നം? ഞാൻ ഇടപെടണോ?
വേണം. ഞാൻ മരിച്ചാൽ ശവക്കൂടിൽ നിന്നും കീറിയെടുത്ത മുന്തല ബലികർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നനച്ച് തലയിൽ കെട്ടണം. തളരരുത്. വലത് കാൽമുട്ട് ബലിത്തറയോട് അമർത്തി കറുകപ്പുല്ല് മോതിരമായി വലത് വിരലിട്ട് ബലിച്ചോറുരുട്ടി നാക്കിലിൽ വെക്കുമ്പോ പതറരുത്. നനഞ്ഞ കൈപ്പത്തികൾ ഏറെ മുട്ടിയിട്ടും കാക്കകൾ എത്താൻ വൈകുമ്പോ ഇടറരുത്.
ഇല്ല ഇല്ല ഇല്ല.
എടാ, നമുക്കൊന്ന് തൃശ്ശൂർ പൂരത്തിന് പോയാലോ?
ഇപ്പോഴോ?
10 മണിക്കൊരു ബസ്സുണ്ട്, അതിന് പോയാ ഉച്ചയോടുകൂടി അവിടെ എത്തും. ഉഗ്രം വെടിക്കട്ടാടാ.
അപ്പൊ ഇന്ന് തിരിച്ചു വരാൻ പറ്റില്ലല്ലേ?
അതില്ല.
ആ, അങ്ങനെയാണെങ്കി നമുക്ക് എന്റെ വീട്ടിലൊരു വെടിക്കെട്ടിന് തീ കൊടുത്തിട്ട് അങ്ങോട്ട് പോയാലോ?
എന്ത്?
അല്ല, ഞാനില്ലെങ്കിൽ എന്റെ പ്രസൻസ് വീട്ടിൽ ഫീൽ ചെയ്യണം. ഞാൻ പോകുന്നു, പ്രേതമായിട്ട് തിരിച്ചു വരും പ്രതികാരം ചെയ്യാൻ എന്നൊരു കുറിപ്പെഴുതി ആരെങ്കിലും വഴി എന്റെ മൂത്തളിയൻ രാമുണ്ണി മാഷിന്റെ കയ്യിലങ്ങോട്ട് എത്തിച്ചാലോ?
അത് വേണോടാ?
വേണം.
10 മണിക്കാണ് എനിക്ക് കുറിപ്പ് കിട്ടിയത്.
അപ്പോ ചത്ത് നരകത്തിലെത്താനുള്ള സമയമായി.
ഇവിടുന്ന് നരകത്തിലേക്ക് എത്ര സമയമെടുക്കും?
ഇപ്പോഴൊക്കെ 5 മിനിറ്റ്സ് മതി.
ഓഹോ,
ബാലകൃഷ്ണൻ വന്ന് വിവരം അറിയിച്ചപ്പോ തന്നെ അഡ്വാൻസ് ആയിട്ട് ഞാൻ 3 ദിവസത്തെ ലീവ് അങ്ങെടുത്തു.
ആ,
വല്ല റെയിൽപാളവുമായിരിക്കും അവൻ ചാകാൻ തിരഞ്ഞെടുക്കുന്നത്. എന്നോട് പ്രതികാരം ചെയ്യാൻ നടക്കുകയല്ലേ?
എന്നാ അങ്ങനെ മതിയായിരുന്നു.
എങ്ങനെ?
എന്താ പോലീസ് എന്തോ ഒരു പുറംവിളി കേട്ടില്ലേ?
പുറകിൽ നിന്നല്ല വിളി, മുൻവിളിയാ. ഞാനും അത് കേട്ടു.
നാരായണ, ആ നാരായണ അല്ല, നാരായണ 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 നാരായണ.
നാരായണനൊന്നുമല്ല. ഓ, ആ നാരായണൻ. ഒരു നിഴൽ.
ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ തോന്നുന്നത്.
തോന്നലല്ല, വരുന്നുണ്ട്. ചോദിച്ച കേട്ടില്ലേ?
ഞാനാ.
ആര്?
അത് അവൻ തന്നെയാണോ പോലീസെ?
യവൻ?
കുഞ്ഞനന്തേ
ധൈര്യം വിടരുത്.
അതോ രണ്ട് നിഴൽ രൂപങ്ങൾ അച്ഛനും മോനും ഒരുമിച്ച് വന്നിരിക്കുക പ്രേതമായിട്ട് പ്രതികാരം ചെയ്യാൻ. ഞാനൊരു പാവം പോസ്റ്റ്മാനാണ്. പ്രിയപ്പെട്ട അമ്മാവ, മദ്യപിച്ചാൽ ചീത്ത പറയാറുണ്ട്, പക്ഷെ ഒന്നും മനസ്സറിഞ്ഞല്ല. എന്നെ ഉപദ്രവിക്കരുത്. എനിക്കറിയാം കുഞ്ഞനന്ദൻ എന്നെ പറ്റി ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞാണ്. ചന്ദ്രോത്തെ അനന്തമ്മാവ, അതൊന്നും വിശ്വസിക്കരുത്.
എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
അരവിന്ദാക്ഷൻ എന്ന റെയിൽവേ പോലീസാ ചോദിക്കുന്നത്.
പേടിച്ച?
നന്നായിട്ടുണ്ട്.
അരവിന്ദാക്ഷൻ പോലീസാ?
അല്ല.
തന്നെ തന്നെ തന്നെയാ തിരക്കി വരുന്നത്.
ശരിയാ, ആദ്യ പ്രതികാരം എന്നോട് തന്നെയാവും. ഞാൻ റെയിൽവേ ട്രാക്കിൽ കാവലില്ലാന്നറിഞ്ഞപ്പോ ഇങ്ങോട്ട് തേടി വരുന്നതായിരിക്കും.
ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ റെയിൽവേ പോലീസ്. ഒരു കുരിശ് കയ്യിലുണ്ടെങ്കിൽ കാണിക്കായിരുന്നു.
കുരിശ് കാണിക്ക് ഇതെന്താ ക്രിസ്ത്യൻ പ്രേതമാണോ? ഹിന്ദു പ്രേതമല്ലേ? വല്ല മന്ത്രവും വശമുണ്ടോ മാഷേ?
ഒരു മന്ത്രവശമുണ്ട്, ഓട്ടം.
ഏതാ അത്? Thank you.
പോലീസേ, റെയിൽവേ പോലീസേ, അവിടെ തന്നെ.
ഇവരെന്തിനാ ഓടുന്നേ? ഒന്ന് നിന്നേ, ഞാനിതേ വരുന്നു. അരവിന്ദ പോലീസേ, രാമുണ്ണി മാഷേ, ഒന്ന് നിന്നേ, ഇത് ഞാനാ. ഓടരുത്, ഞാൻ പിടിക്കും.
നിൽക്കരുത്, ഓടി വാ മാഷേ, ഓടി വരാ.
ആരായാലും ഓടൂ, ഓടിക്കും പോലീസേ.
ആ ഓട്ടം ഒന്ന് വേഗത്തിലാവട്ടെ.
മാഷേ ഒന്ന് നിന്നേ, മാഷേ ഓടരുത്. ചുമ്മാ റോട്ടിൽ കിടന്ന് കളിക്കരുത് രാത്രി.
ഇതേത് പുതിയ പ്രേതോ?
നീയായിരുന്നോ പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
നിങ്ങൾ പേടിച്ചതല്ലേ ഉള്ളൂ, ഞാൻ മൂത്രം ഒഴിച്ച്.
അയ്യേ വാഷളൻ.
മാഷേ, ഈ പ്രേതത്തെ അറസ്റ്റ് ചെയ്യട്ടാ.
അറസ്റ്റ് ചെയ്യാൻ ഞാൻ റെയിൽവേ സ്റ്റേഷനിലല്ലല്ലോ മൂത്രം ഒഴിച്ചത്, എന്റെ സ്വന്തം മുണ്ടിലല്ലേ. നോക്കിക്കേ,
നാട്ടുകേസാ, വിട്ടളി, അറസ്റ്റ് ചെയ്യണ്ട. പോടാ.
ട്രാക്കിലല്ലേ കണ്ടുവരുത്.
എന്നെ മൂത്രം ഒഴിപ്പിച്ചതും പോലെ ഇപ്പൊ. ഇതാ.